എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല ഞാൻ ഷെയർ ചെയ്യുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കേൾക്കാനുള്ള മൂഡിലിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്കത്ര പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് അല്ല യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്. വിമർശനങ്ങളെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഒരു അറ്റാക്ക് മോഡ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ രണ്ട് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് പോസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊന്നും ഇവിടെ വരാറില്ലാത്തതാണ്. കാരണം നമുക്ക് അത്തരത്തിലുള്ള ഒരു അറ്റാക്ക് ഒന്നും പതിവായിട്ട് വരാറില്ല. പക്ഷെ ആ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം. ആ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇറാനിൽ ഒരു പെൺകുട്ടി നടത്തിയ പ്രതിഷേധമാണ്. ഇറാനിൽ ഒരു പെൺകുട്ടി നടത്തിയ പ്രതിഷേധമാണ്. നമ്മുടെ രാജ്യത്തിന്റെ രീതികളല്ല ഇറാനിൽ, നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ജീവിത സാഹചര്യമല്ല ഇറാനിൽ, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിൽ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യവുമല്ല ഇറാൻ. എന്നാലും ഇറാനിൽ ഒരു പെൺകുട്ടി നടത്തിയ പ്രതിഷേധത്തിനെ നമ്മൾ ഒന്ന് അഡ്രസ്സ് ചെയ്ത സമയത്ത് കാര്യമായി തന്നെ തെറിവിളി കമന്റ് ബോക്സിലുണ്ടായി. എനിക്കതൊട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇറാനെ, ഇറാനിലെ മത പോലീസിനെ എന്തിന് ന്യായീകരിക്കണം? അതും ഇന്ത്യയിലുള്ള ആളുകൾ, ഈ ഒരു ഭരണഘടനയുടെ ആനുകൂല്യങ്ങൾ പറ്റി സമാധാനമായിട്ട് ജീവിക്കുന്ന ഇന്ത്യയിലുള്ള ആളുകൾ എന്തിന് അവിടെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യണം? എനിക്കതൊട്ടും റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ആ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് അങ്ങനെ പോസ് ചെയ്യുന്നു. കാരണം വളരെ മോശമായിട്ടുള്ള തെറിവിളികൾ, കുടുംബത്തിലേക്ക് വരെ കടന്നു കയറിയിട്ടുള്ള തെറിവിളികൾ അതിൻ്റെ കമന്റ് ബോക്സിലുണ്ടായിരുന്നു. അത് മതവിശ്വാസികൾ, തീവ്ര മതവിശ്വാസികളുടെ ഒരു പൊതു രീതിയാണ്. അപ്പോൾ അവരെ നമുക്ക് ടോളറേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു വീഡിയോയുടെ ഒരു ഷോർട്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ഷോർട്സ് രണ്ടര ലക്ഷം ആളുകളിലേക്ക് പോയി. ആ ഒരു ഷോർട്സിൻ്റെ കമന്റ് ബോക്സും പോസ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെയും വൻ തെറിവിളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു ഒരു തെറിവിളികൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഒരു തരത്തിലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു തരം ന്യായീകരണം ഇതുപോലുള്ള വീഡിയോസിൻ്റെ കമന്റ് ബോക്സിൽ വരുന്നത്? ആ ഒരു പെൺകുട്ടി പ്രതിഷേധിച്ചതിൻ്റെ കാരണം എന്തായിരുന്നു? ആ ഒരു പെൺകുട്ടി പ്രതിഷേധിച്ചത് ബീക്കിനിട്ട് വഴിക്കണം നടക്കാൻ വേണ്ടിയല്ല. ആ ഒരു പെൺകുട്ടി പ്രതിഷേധിച്ചത് ആ ഒരു പെൺകുട്ടി ശിരോവസ്ത്രം ഇട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞ് മത പോലീസ് വസ്ത്രം വലിച്ചു കീറിയതിന് എതിരെയാണ്. അപ്പോൾ ആ വസ്ത്രം വലിച്ചു കീറിയതിനെതിരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേൽവസ്ത്രം അഴിച്ചു കളഞ്ഞ് പ്രതിഷേധിച്ചു. പ്രതിഷേധ രീതിയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കുറേ ഇടങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രതിഷേധിച്ച രീതി സഭ്യത വിട്ടിട്ടുള്ളതായിരുന്നു എന്നുള്ളതായിരുന്നു കമന്റ് ബോക്സിലെ ചില ആളുകളുടെ കണ്ടെത്തൽ. ഈ ഒരു കണ്ടെത്തലൊക്കെ അവർ കണ്ടെത്തിക്കോട്ടെ, അത് നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളുടെ മതവിശ്വാസികളുടെ, തീവ്ര മതവിശ്വാസികളുടെ ചിന്തയാണ് എന്ന് വിചാരിക്കാം. അവരുടെ ഒരു വിദ്യാഭ്യാസ കുറവുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കുന്നതാണെന്ന് വിചാരിക്കാം. എന്നാൽ പെട്ടെന്ന് ഇറാനിൽ നിന്ന് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരികയാണ് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി. പെൺകുട്ടിക്ക് മാനസിക വിഭ്രാന്തിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കമന്റ് ബോക്സിൽ പിന്നെ ആഘോഷം, എന്നെ പൂരത്തെറിവിളി, ആ പെൺകുട്ടിക്ക് മാനസിക രോഗമാണ്, അവൾക്ക് ഭ്രാന്താണ്, നീ അത് വീഡിയോ ആക്കുന്നു, നീ ഒരു ഭ്രാന്തൻ തന്നെ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള കമന്റ് ബോക്സ് ആക്രമണം. അതിന് ഇവിടെയുള്ള ആളുകൾ എന്തിനാണ് ഇത്രമാത്രം സന്തോഷിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം മാതൃകാപരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇറാൻ്റെ അവിടുന്ന് ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു കാലഘട്ടത്തിൽ? ഇല്ല. നമുക്ക് ഒട്ടും എടുക്കാൻ പറ്റാത്ത, നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഭരണ സംവിധാനമുള്ള ജീവിതാവസ്ഥയുള്ള ഒരു രാജ്യമാണ് ഇറാൻ. നമ്മളൊക്കെ സുഖ ശീതള ഛായയിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ അങ്ങനെ രാജ്യം അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടപ്പോൾ അതും പൊക്കി പിടിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് ആഘോഷം നടത്തുന്നു, നമ്മളെ തെറി വിളിക്കുന്നു. ഇതും എനിക്കൊട്ടും റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ അന്ന് തന്നെ ഇതിൻ്റെ മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. വളരെ മോശമായിട്ടുള്ള മത പോലീസിംഗ് ഉള്ള ഒരു രാജ്യത്ത് പ്രതിഷേധിക്കുന്ന ഒരാളെ ഭ്രാന്തി അല്ലെങ്കിൽ ഭ്രാന്തൻ എന്നല്ലാതെ അവരെങ്ങനെയാണ് വിളിക്കുക? മാതൃകാപരമായിട്ടുള്ള പ്രതിഷേധമെന്നോ അല്ലെങ്കിൽ ജനാധിപത്യ രീതിയെന്നോ? മതരാഷ്ട്രത്തിൽ എന്ത് ജനാധിപത്യം? അതുകൊണ്ട് അതിനെ ഭ്രാന്തായിട്ട് തന്നെ അവർ അഡ്രസ്സ് ചെയ്യത്തുള്ളൂ. ഇതിനുശേഷം എന്ത് സംഭവിച്ചു? ലോകവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടായി. ലോകം മുഴുവൻ ആകുലതയോടെ ചോദിച്ചത് ഒരൊറ്റ ചോദ്യമാണ്, ആ ഒരു പെൺകുട്ടി ഇപ്പോൾ എവിടെ? ഇറാന്റെ മത പോലീസ് മുന്നേ ഇത്തരത്തിൽ ശിരോവസ്ത്രം ശരിയായി ധരിക്കാത്തതിനൊക്കെ പിടിച്ചിട്ടുള്ള സ്ത്രീകളുടെ അവസ്ഥ ലോകത്തിന് മുഴുവൻ അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ജീവനോടെ ഇപ്പോൾ ഇരിപ്പുണ്ടോ എന്നുള്ളതായിരുന്നു ലോകത്തിൻ്റെ ഒരു ഡൗട്ട്. അപ്പോൾ അവർ പറയുന്നു ജീവനോടെ ഇരിപ്പുണ്ട്, പക്ഷെ അവൾ ചികിത്സയിലാണ്, അവൾക്ക് ഭ്രാന്താണ്, അവൾക്ക് മാനസികമായിട്ടുള്ള അസ്വസ്ഥതയുള്ള വ്യക്തിയാണ്. ആ ഒരു പ്രതിഷേധത്തെ അവരങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത്. ഇതിനുശേഷം വന്ന വാർത്ത എന്താണ്? ടെലിഗ്രാഫിലുള്ള വാർത്ത ഇതാണ്: Iran setups mental health clinic to treat women who refuse to wear hijab. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിജാബ് ധരിക്കാത്തത് ഒരു മാനസിക പ്രശ്നമാണ്, അതുകൊണ്ട് ഞങ്ങൾ അത്തരത്തിലുള്ള സ്ത്രീകളെ ചികിത്സിക്കാൻ വേണ്ടി പോകുന്നു. ഇത് കേട്ടിട്ടും വീണ്ടും ന്യായീകരിക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത് ഫോബിയ ഇല്ലാത്ത ആളുകൾക്കും ഫോബിയ തോന്നുന്നത് സ്വാഭാവികമാണ്. കാരണം യാതൊരുവിധ മനുഷ്യത്വവും ഇല്ലാതാണ് ന്യായീകരിക്കുന്നത്. പ്രതിഷേധിക്കുന്ന എല്ലാ ആളുകൾക്കും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്ന് ഒരു രാജ്യം പറയുകയാണ്. അവരെ ഒരു ഒരു പ്രത്യേക രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. ഈ ശിരോവസ്ത്രം ധരിക്കാത്തതിന് പിടിച്ചു കൊണ്ടുപോയി ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യ അവകാശങ്ങൾക്ക് വിരുദ്ധമായിട്ട് ലോകം കാണുമല്ലോ. അപ്പോൾ അവർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് അവരെ ഷോക്കടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അസുഖത്തിന് ചികിത്സിക്കുകയാണ് എന്നുള്ള ന്യായവാദം പറയാമെന്നുള്ളതായിരിക്കാം അവരുടെ ഉദ്ദേശം. ഒന്ന് മനസ്സിലാക്കി വെച്ചോളുക, ഒരു മതരാഷ്ട്രം എങ്ങനെയായിരിക്കും ഒരു പ്രതിഷേധങ്ങളെ നോക്കി കാണുക എന്നുള്ളത്. ഈ പ്രതിഷേധിക്കുന്ന ആളുകളെ ഐസൊലേറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തി ഒരിടത്ത് മാറ്റി കൊണ്ടുവന്ന് അവരെ പീഡിപ്പിക്കുക. ആ ഒരു പീഡിപ്പിക്കുന്നതിന് ഒരു മറയായിട്ട് ചില കള്ളങ്ങൾ പ്രചരിപ്പിക്കുക. അത് പ്രചരിപ്പിക്കാനായിട്ട് ആ ഒരു മതരാഷ്ട്ര കൂറുള്ള ആളുകൾ ലോകമെമ്പാടുമുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സ്ഥിരമായി തന്നെ ഈ സൈക്കോളജി സൈക്കാട്രിയെ കൂട്ടുപിടിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിന് വിപരീതമായിട്ട് ജീവിക്കുന്ന പല കാര്യങ്ങളും മാനസിക സ്വാസ്ഥ്യമാണ് എന്ന് ഇവിടെയുള്ള ആളുകൾ പറയാറുണ്ട്. നമ്മുടെ നാട്ടിലെ കൊച്ചു ബിടക്കന്മാർ ചില ആളുകളുണ്ടല്ലോ, ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ അബ്ദു ടീമുകൾ. അപ്പോൾ അബ്ദു ടീമുകൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ അവർ ജെൻഡർ വിരുദ്ധ പോരാളികളാണ്. അപ്പം ഈ മൈനോറിറ്റി ജെൻഡർ എന്ന് പറയുന്നത് ഒരു മാനസിക വിഭ്രാന്തി ഉള്ള ആളുകളാണ്. അവരെ സൈക്കോളജിക്കലായിട്ട് നമ്മൾ നേരെയാക്കിയെടുക്കണം. സൈക്കാട്രിയിൽ അതിനെന്തൊക്കെയോ പരിപാടികളുണ്ട്. ഇത് ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള പ്രാക്ടീസുകൾ ബാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ മുസ്ലിം മത രാഷ്ട്രങ്ങളിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള ചില പ്രാകൃത ട്രീറ്റ്മെൻറ്റ് രീതികൾ അവർ പരീക്ഷിക്കാറുണ്ട്. പ്രാകൃത ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറയുമ്പോൾ ട്രീറ്റ്മെൻറ്റുകൾ ഇംഗ്ലീഷാണ് എന്ന് വിചാരിച്ചിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പോഴത്തെ രീതികളുമായിട്ട് സാമ്യത ഉണ്ടെന്ന് വിചാരിക്കരുത്. ശുദ്ധ പ്രാകൃതമായിട്ടുള്ള രീതിയിലാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ഹോമോസെക്ഷലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയെ ഹെട്രോസെക്ഷലായിട്ടുള്ള ഒരാൾ വന്നിട്ട് പീഡിപ്പിക്കുക, അങ്ങനെ അവൾക്ക് ആ ഒരു ഒരു അട്രാക്ഷൻ മാറുമെന്നൊക്കെ ഉള്ളതാണ് അവരുടെ കണ്ടെത്തലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള പ്രാകൃത രീതികളെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ മന്ത്രവാദം, കൂടോത്രം, മറ്റേ കളത്തിലിരുത്തുന്ന പരിപാടി പോലെയുള്ള ചില പരിപാടികളുണ്ട്. പക്ഷേ ഓരോ മതരാഷ്ട്രങ്ങളിലും അവരുടെ മതരീതികൾക്കനുസരിച്ചിട്ട് ചില വ്യത്യാസങ്ങളുണ്ടാവും. എന്താണെങ്കിലും ടോർച്ചർ തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന മറ്റേ ബുദ്ധിയില്ലാ കാക്കന്മാരുടെ കമൻറ്റുകൾ അതെല്ലാം കോമൺ ആണ്. കാരണം ഇവർക്കെല്ലാം ഉള്ളത് ഒരു തരം ഫ്രസ്ട്രേഷനാണ്. അപ്പോൾ അതിനകത്തെല്ലാം ഇവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു സ്ത്രീ ശരീരം, മാംസം, അത് കാണുന്നു, അത് കാണിച്ചവൾ പ്രശ്നം, ഞങ്ങൾ കണ്ടുപോയി, ഞങ്ങൾ കണ്ടത് പ്രശ്നം. അപ്പോൾ ഇവർക്ക് ആ ഒരു മാംസത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതിനകത്ത് ഏറ്റവും വലിയൊരു ആകുലത എന്ന് പറയുന്നത് പണ്ട് തുണി ഉടുക്കാൻ സമരം ചെയ്ത നാട്ടിൽ നിന്നും തുണി ഊരിയാൽ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ വരുന്നു, നമ്മൾ ആ ഒരു പ്രതിഷേധത്തെ അനുകൂലിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ത്രീ മാന്യമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ മറച്ചിട്ടുണ്ട്. ഇത്തിരി മാംസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്കത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാരണമായിട്ട് തോന്നാറുമില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ആ ഒരു പ്രതിഷേധത്തെ പ്രതിഷേധമായിട്ട് തന്നെ നോക്കി കാണാനായിട്ടുള്ള കഴിവുണ്ട്. ഇവർക്ക് ആ ഒരു മാംസം വലിയ പ്രശ്നമാണ്. അതേപോലെ തന്നെ ഈ തുണി ഉടുക്കാൻ വേണ്ടി സമരം ചെയ്ത നാട്, കേരളം തുണി ഉടുക്കാൻ വേണ്ടി സമരം ചെയ്ത നാട്ടിൽ പെട്ട ഒരു നാടല്ല. നമ്മൾ മാറുമറയ്ക്കൽ എന്ന് പറയുന്ന ഒരു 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 കാര്യത്തിൻ്റെ ബേസിൽ സമരം ചെയ്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? നമ്മളുടെ മാറുമറയ്ക്കുന്ന കാര്യത്തിൽ വരെ നിയമങ്ങൾ വെച്ച് ഇടപെടുന്നതിനെതിരെയാണ് നമ്മൾ സമരം ചെയ്തത്. അല്ലാതെ അതിനകത്ത് ആ ഈ മറ്റേ ബുദ്ധിയില്ലാ കാക്കന്മാർ ചിന്തിക്കുന്നത് പോലെയുള്ള മാംസം എന്ന് പറയുന്ന ഒരു സാധനമല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ വസ്ത്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു സമരമായിരുന്നു അത്. ഓക്കെ, നമുക്ക് നാണം വന്നപ്പം സമരം ചെയ്ത ആളുകളല്ല, നാണം കൊണ്ട് സമരം ചെയ്തതല്ല, അയ്യോ എല്ലാവരും കാണുന്നു എന്ന് വെച്ചിട്ടുള്ള നാണം കൊണ്ട് സമരം ചെയ്ത ആളുകളല്ല. ആത്മാഭിമാനം അത് ഉള്ളിലുള്ള സംഗതിയാണ്. അത് ഈ മാംസത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവത്തില്ല. ഇനി അടുത്തൊരു കമൻ്റാണ് സ്വന്തം അമ്മയും പെങ്ങളും. അയ്യോ, ഇത് സ്ഥിരമായിട്ടുള്ളൊരു കമൻ്റാണ്.
ഭാര്യയും ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നതിൽ വിരോധമില്ലാത്തവർ, ഇപ്പം സ്വന്തം അമ്മ, പെങ്ങൾ, ഭാര്യ, കൂട്ടുകാരി, ഇന്നതൊക്കെ നമ്മുടെ ബന്ധങ്ങളാണ്. ആത്മാഭിമാനം എന്ന് പറയുന്നത് നമ്മളോട് ചോദിച്ചിട്ട് മാത്രം അവർ വെച്ച് പുലർത്തുന്ന ഒരു സംഗതിയല്ല. അവരും വ്യക്തികളായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് അവർക്കും ഏത് തരത്തിലും പ്രതിഷേധിക്കാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. ഈ കാക്കത്തോളജി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ സ്ത്രീയെ നോക്കിക്കാണുന്നതിന്റെ ചില പ്രശ്നങ്ങളാണ്. അവരുടെ കോൺസെപ്റ്റിലെ സ്ത്രീ എന്ന് പറയുന്നത് ഏതെങ്കിലും റോള് കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളായിരിക്കണം. സ്ത്രീയുടെ മുഖ്യമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ശരീരം മറയ്ക്കുക, ഇവർക്ക് വേണ്ടപ്പോൾ തുറക്കുക എന്നുള്ളതായിട്ടാണ് ഇവർ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അവരോട് ചോദിക്കാതെ ശരീരം കാണിച്ചു എന്നുള്ളതാണ്, അല്ലാതെ പ്രതിഷേധിച്ചെന്നോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ആത്മാഭിമാനം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ശരീരം കാണിച്ചു എന്നുള്ളതാണ്. എത്ര വികലമായിട്ടുള്ള ചിന്താഗതിയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ പറയേണ്ടി വരുന്നത് നമ്മൾ പലപ്പോഴും ഫോഴ്സ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. ഇൻബോക്സിലൊക്കെ വലിയ ക്യൂ ആണ്, എന്നെ മനുഷ്യത്വം ഇല്ലാത്തവനാക്കി മാറ്റാൻ വേണ്ടി. എങ്ങനെയാണ് ഞാൻ മനുഷ്യത്വം ഇല്ലാത്തവനായി മാറുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഹമാസിനെ അനുകൂലിക്കാത്തതുകൊണ്ട്, ആ പോരാളികളെ പുകഴ്ത്തിപ്പാടാത്തതുകൊണ്ട് നമ്മൾ ഇസ്ലാമോഫോബിക് ആണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട്. എനിക്ക് പറ്റത്തില്ല, എൻ്റെ രാഷ്ട്രീയമായിട്ട് യോജിക്കുന്നതല്ല ഒരു ഒരു തീവ്രവാദ ആശയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ വഴിയുള്ള വിമോചനമൊന്നും ഞാനൊരു വിസ്മയമായിട്ട് നോക്കി കാണുന്നുമില്ല. അതൊന്നും ഞാനൊരു ആളുകൾക്കും വരണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ ഇറാൻ പോലുള്ള ഒരവസ്ഥ ഇപ്പോൾ പലസ്തീനിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ ആത്യന്തികമായിട്ടുള്ള സന്തോഷത്തിന് കാരണമാവുമെന്ന് വിചാരിക്കുന്ന അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. അതേപോലെ തന്നെ പല ആളുകളും മറ്റേ വെസ്റ്റേൺ മീഡിയ പറയുന്ന ഇറാൻ അല്ല ശരിക്കുള്ള ഇറാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വീഡിയോസൊക്കെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഇറാൻ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഇറാൻ ഇങ്ങനെ ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഇറാനൊന്നും ഇനി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ള സ്ട്രീറ്റുകളുടെ അല്ലെങ്കിൽ അങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കുന്ന വീഡിയോയിൽ കാണുന്ന ആളുകളുടെയൊക്കെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ എതിരെയുള്ള പ്രവർത്തനങ്ങളാണ് അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. വേറൊന്നും പറയാനില്ല. നന്ദി.